അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മക്ക വിജയത്തിന്റെ പ്രക്രിയകളൊക്കെ ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയായിരുന്നു. അവസാനമായി മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനങ്ങൾക്ക് ഷഹാദത്ത് ചൊല്ലിക്കൊടുക്കുകയും ജനങ്ങളിൽ നിന്ന് ബൈഅ പ്രതിജ്ഞ വാങ്ങിക്കുകയും ചെയ്യുന്ന പ്രക്രിയയിലേക്കാണ് പ്രവേശിച്ചത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അവിടെ രണ്ട് കാര്യങ്ങളാണ് ചെയ്യാനുള്ളത്. ഒന്നാമത്തേത്, തൻ്റെ മുമ്പിലേക്ക് എല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് എത്തിച്ചേരുന്ന ആൾക്കാർക്ക് ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുക്കണം, അല്ലെങ്കിൽ അവരിൽ നിന്ന് ഷഹാദത്ത് സ്വീകരിക്കണം. രണ്ടാമത്തേത്, ഇനിയൊരു തിരിച്ചു പോക്കില്ല എന്ന അർത്ഥത്തിലുള്ള ഒരു പ്രതിജ്ഞ അവരിൽ നിന്ന് വാങ്ങിക്കുകയും വേണം. അതിനെ ബൈഅത്ത് എന്നാണ് പറയുന്നത്. ആദ്യം പുരുഷന്മാരുടെ ഊഴമായിരുന്നു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ വരികയും സത്യസാക്ഷ്യം ചെയ്യുകയും, മാത്രമല്ല മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുമായി പ്രതിജ്ഞയിൽ ഏർപ്പെടുകയും ചെയ്യുകയുണ്ടായി. പ്രതിജ്ഞ എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഞങ്ങളിനി ഷിർക്കിലേക്കൊരു തിരിച്ചുപോക്കില്ല, ഒന്നാമത്തേത് അതാണ്. അതേപോലെ തന്നെ ജീവിതത്തിൽ ഇസ്ലാമികമായ മൂല്യങ്ങൾ എല്ലാ അർത്ഥത്തിലും കാത്ത് സൂക്ഷിക്കും. മാത്രമല്ല ഇസ്ലാമിനും അള്ളാഹുവിനും അള്ളാഹുവിൻ്റെ റസൂലിനും എന്തു വേണമെങ്കിലും ചെയ്യാൻ ഞങ്ങൾ സന്നദ്ധരുമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു പ്രതിജ്ഞ എന്ന് പറയുന്നത്. പുരുഷന്മാരുടെ പ്രതിജ്ഞയുടെ ഊഴം അവസാനിച്ചപ്പോൾ പിന്നെ സ്ത്രീകളുടേത് തുടങ്ങി. സ്ത്രീകളോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രതിജ്ഞ വാങ്ങുകയുണ്ടായി. കൈ പിടിക്കാതെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രതിജ്ഞ വാങ്ങിയത് എന്ന് ചരിത്രങ്ങൾ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. അതിനിടയിൽ ഒരു സ്ത്രീ വന്നു. എല്ലാം മൂടി പുതച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത്. ആരാണ് വന്നിരിക്കുന്നത്, ആഗത ആരാണ് എന്നറിയില്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സ്ത്രീയിൽ നിന്നും സത്യസാക്ഷ്യം സ്വീകരിച്ചു. അതായത് അവര് ഇസ്ലാമിലേക്ക് പ്രവേശിച്ചു. എന്നതിന് ശേഷം പിന്നെ അവരോട് നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങളിലൊക്കെ എനിക്ക് വാക്ക് നൽകണം എന്ന് പറയുന്ന പ്രതിജ്ഞയിലേക്ക് കടക്കുകയാണ്. ആദ്യം പറയുന്നത് ലാ യുശ്രിക്കിന, നിങ്ങൾ ഷിർക്ക് വെക്കരുത് എന്നാണ്. അവര് ബലാ യാ റസൂലല്ലാഹ്, അതെ നബിയെ, ഞങ്ങളെ ഷിർക്ക് വെക്കുകയില്ല. അവര് അത് അംഗീകരിച്ചു. രണ്ടാമതായി മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് വലാ യസ്രിഖിന എന്നാണ്, നിങ്ങൾ മോഷ്ടിക്കരുത്. അത് പറഞ്ഞപ്പോ ഈ ആഗതയായ സ്ത്രീ പറഞ്ഞു, നബിയെ, എൻ്റെ ഭർത്താവ് അബൂ സുഫിയാൻ ആളൊരു പിശുക്കനാണ്. ഞങ്ങൾക്ക് വേണ്ടതൊന്നും മതിയായ അളവിൽ അദ്ദേഹം തരാറില്ല. അങ്ങനെ വരുമ്പോൾ അദ്ദേഹം അറിയാതെ അദ്ദേഹത്തിൻ്റെ സ്വത്തിൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ടത് ഞാൻ എടുക്കാറുണ്ട്. അത് എനിക്ക് അനുവദനീയമാണോ എന്ന് ചോദിക്കുകയുണ്ടായി. ആ ചോദ്യം വന്നതോടുകൂടെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആളെ മനസ്സിലായി. എൻ്റെ ഭർത്താവ് അബൂ സുഫിയാൻ എന്ന് പറഞ്ഞാൽ പിന്നെ മനസ്സിലാവാതിരിക്കില്ലല്ലോ. ഇത് അബൂ സുഫിയാൻ ബിൻ ഹർബിന്റെ ഭാര്യയാണ്, സാക്ഷാൽ ഹിന്ദ് ബിന്ദ് ഉത്ബ. ഹിന്ദ് ബിന്ദ് ഉത്ബ വല്ലാതെ ഭയചകിതയായിരുന്നു മക്ക വിജയത്തിന്റെ അന്ന്. അതുകൊണ്ടാണ് അവർ വേഷപ്രച്ഛന്നയായി വന്നിരിക്കുന്നത്. കാരണം അവർ എല്ലാ മക്കക്കാരെ പോലെയും ഇസ്ലാമിലെത്താൻ വൈകിയ ഒരാൾ എന്ന് മാത്രമായി നമുക്ക് കാണാൻ കഴിയില്ല. മറിച്ച് അവര് വലിയൊരു പാതകം ചെയ്തിട്ടുണ്ട്. പാതകം ചെയ്തത് എന്താണ് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. ഉഹദ് യുദ്ധത്തിൽ ഹംസ റളിയല്ലാഹു തആല അൻഹുവിനെ വധിക്കുവാൻ വേണ്ട കാര്യങ്ങൾ അവരാണ് ചെയ്തത് എന്ന് അഭിപ്രായമുണ്ട്. വധിച്ചത് വഹ്ഷി ബിൻ ഹർബ് എന്ന ഒരു അടിമയായിരുന്നല്ലോ. ആ വഹ്ഷിയോട് നിനക്ക് വേണ്ടതെല്ലാം ഞാൻ നൽകാം, നീ എനിക്ക് വേണ്ടി ഹംസയെ കൊല്ലണം എന്ന് പറഞ്ഞു എന്ന തരത്തിലുള്ള ചരിത്രമുണ്ട്. പക്ഷേ അധിക ചരിത്രകാരന്മാരും അതങ്ങനെ അംഗീകരിക്കുന്നില്ല. വഹ്ഷിയുടെ ഉടമയായിരുന്ന ആൾ, അയാൾ തുഐമത്തായിരിക്കാം അല്ലെങ്കിൽ ജുബൈർ ആയിരിക്കാം, ആ രണ്ടിലൊരാൾ തൻ്റെ സയ്യിദിനെ, തൻ്റെ ഉടമയെ മുസ്ലിമീങ്ങൾ ബദർ യുദ്ധത്തിൽ കൊലപ്പെടുത്തിയിരുന്നു. അതിൻ്റെ പ്രതികാരം എന്ന നിലക്കാണ് വഹ്ഷി അങ്ങനെ ചെയ്തത് എന്നാണ് അധിക ചരിത്രങ്ങളും പറയുന്നത്. പക്ഷേ അങ്ങനെയാണെങ്കിലും വധത്തിന് വേണ്ടിയുള്ള പ്രേരണ നൽകി എന്ന കുറ്റത്തിൽ നിന്ന് ഹിന്ദ് ഒഴിവായാലും ഹിന്ദ് ഒരു കുറ്റത്തിൽ നിന്ന് ഒഴിവാകില്ല. അത് വീണ ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ മാറ് പിളർന്ന് കരളെടുത്ത് ചവച്ചു തുപ്പിയെന്ന്. അത് വല്ലാത്ത ഒരു അപമാനമാണ്. മരിച്ച ഒരു മയ്യത്തിനോട് അത്തരത്തിലുള്ള ഒന്നും ചെയ്യാൻ പാടില്ല എന്നത് മനുഷ്യത്വം പഠിപ്പിക്കുന്നൊരു കാര്യം. അപ്പം മനുഷ്യത്വത്തിന്റെ തന്നെ പരിധിയിൽ നിന്ന് അപ്പുറത്തായിരുന്നു അത്. അതുകൊണ്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും മുസ്ലിമീങ്ങൾക്കും സഹിക്കാൻ കഴിയാത്ത രംഗങ്ങളായിരുന്നു. ഹംസ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ടു എന്നത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ഈ വിധത്തിൽ വികൃതമാക്കി എന്നത് അതിനേക്കാൾ വലിയ ഒരു പാതകമായിരുന്നു. അതുകൊണ്ട് തന്നെ ഹിന്ദിനറിയാം തന്നോട് പൊറുക്കാനും ക്ഷമിക്കാനും കഴിയുന്ന പാതകമല്ല ഞാൻ ചെയ്തിട്ടുള്ളത് എന്നത്. അതുകൊണ്ട് തന്നെയാണ് ഹിന്ദ് ഭയപ്പെട്ടു നിന്നത്. നബി ചോദിച്ചു, ഹിന്ദ്, അബൂ സുഫിയാന്റെ ഭാര്യയായ ഹിന്ദാണോ ഇത്? അതേ നബിയെ, ഞാനാണ്. ഭയത്തോടുകൂടെ ഹിന്ദ് പറഞ്ഞു. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് കാര്യമാക്കിയില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരധ്യായം. അൽ ഇസ്ലാമു യഹ്ദിമു മാ കാന ഖബ്ലഹു. ഇസ്ലാം ഉണ്ടായതിനെയെല്ലാം ഇല്ലാതെയാക്കുന്നു. ഏത് പാതകമാണെങ്കിലും ഏത് പാപമാണെങ്കിലും അതെത്രമാത്രം വലിയ ക്രൂരതയാണെങ്കിലും തൗബ ചെയ്തു കഴിഞ്ഞാൽ, സത്യസാക്ഷ്യം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അതൊന്നും ഇല്ല. അത്തരമൊരവസ്ഥയിലേക്ക് എത്തുന്നു. അത് ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാരതയാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊന്നും പറഞ്ഞില്ല. അടുത്ത കാര്യം പറഞ്ഞു, വലാ യസ്നീൻ, നിങ്ങൾ വ്യഭിചരിക്കരുത്. ഹിന്ദ് ബിന്ത് ഉത്ബ തൻ്റെടിയായ ഒരു പെണ്ണായിരുന്നു. അവർ ചോദിച്ചു, അവ തസ്നിൽ ഹുറത്ത് യാ റസൂലല്ലാഹ്, സ്വതന്ത്ര സ്ത്രീകൾ വ്യഭിചരിക്കുമോ? ആ ചോദ്യം വല്ലാത്തൊരർത്ഥമുള്ള ചോദ്യമാണ്. ആ കാലഘട്ടത്തെ ശരിയായി ഉൾക്കൊള്ളുന്നൊരു ചോദ്യം. വ്യഭിചാരം മക്കയിൽ വ്യാപകമായിരുന്നു എന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, കേൾക്കാറുണ്ട്. പക്ഷേ അതിൻ്റെ ആൾക്കാർ അടിമ സ്ത്രീകളായിരുന്നു. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വലാ തഖ്തുൽന ഔലാദക്കും, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ കൊല്ലരുത്. അപ്പോഴും ഹിന്ദ് ബിന്ത് ഉത്ബ ഇടപെട്ടു. ഹിന്ദ് പറഞ്ഞു, മുറുമുറുക്കുന്ന രൂപത്തിലാ പറഞ്ഞത്, റബ്ബൈനാഹും സിഗാറൻ, ആ കുട്ടികളെ ഞങ്ങൾ കുട്ടിക്കാലത്ത് നന്നായി നോക്കി വളർത്തി വലുതാക്കുന്നു. ഖതൽതുമുഹും കിബാറൻ, അവർ വലുതായി വരുമ്പോൾ നിങ്ങൾ അവരെ കൊന്നുകളയുകയാണല്ലോ. അങ്ങനെ പറയാൻ കാരണമുണ്ട്. തൻ്റെ മകൻ ഹൻളല ബദർ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അതാണ് ഹിന്ദ് ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്. ഏതായിരുന്നാലും ആ ബൈഅ പൂർത്തിയായി. ഹിന്ദ് ആളാകെ മാറി, മാനസികമായ മാറ്റം. നേരെ വീട്ടിൽ ചെന്നിട്ട് തൻ്റെ വീട്ടിലുണ്ടായിരുന്ന എല്ലാ വിഗ്രഹങ്ങളും എടുത്ത് വലിച്ചെറിഞ്ഞു. നബിയുടെയും ഇസ്ലാമിൻ്റെയും ഏറ്റവും വലിയ ഒരു പ്രത്യേകത ഇതാണ്. ആരാണോ വിഗ്രഹങ്ങൾ വെച്ചത് അവരെ കൊണ്ട് തന്നെ മനസ്സു മാറ്റി അതെടുത്ത് കളയാനുള്ള ഒരവസ്ഥയിലേക്ക് അവരെ എത്തിക്കുക എന്ന വലിയ ദൗത്യം മഹാനായ നബി അതിൽ വിജയിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. മക്ക വിജയത്തിന്റെ നിമിഷങ്ങൾക്കിടയിൽ ഓരോ സമയത്ത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.